നമസ്കാരം. ഒരു കാലത്ത് മലയാള സിനിമയുടെ തിരക്കുള്ള നായികമാരിൽ ഒരാളായിരുന്നു menaka suresh. നിർമ്മാതാവും സംവിധായകരും നടനുമായ ജി സുരേഷ് കുമാറിന്റെ ആണ് മേനക വിവാഹം ചെയ്തിരിക്കുന്നത്. 100-ന് മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മേനക അധികവും ചെയ്തിരിക്കുന്നത് മലയാള സിനിമകളാണ്. 27 ഒക്ടോബർ 1987-നായിരുന്നു സുരേഷ് കുമാറിന്റെയും മേനക സുരേഷിന്റെയും വിവാഹം നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നിർമ്മാതാവ് സുരേഷ് കുമാറും മേനകയും തമ്മിലുള്ള വിവാഹം. ഒരു കാലത്ത് നിരവധി നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു മേനക. അന്ന് നടൻ ശങ്കറിന്റെ നായികയായിട്ടായിരുന്നു കൂടുതൽ സിനിമകളിലും നടിയെത്തിയത്. ഇതിനിടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഒന്നിക്കാൻ പോവുകയാണെന്ന തരത്തിലുള്ള ഗോസിപ്പ് എത്തിയിരുന്നു. സുരേഷിനെ വിവാഹം കഴിച്ചതോടെ മേനകയും ശങ്കറും തമ്മിൽ ഒന്നുമില്ലെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി. അതേസമയം സുരേഷിനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിരവധി പേർ നടിയെ ഉപദേശിച്ചു. ഈ ബന്ധത്തിന് ആയുസ് കുറവായിരിക്കുമെന്നും വിവാഹ ജീവിതം സുഗമമാവില്ലെന്നും പറഞ്ഞു. എന്നാൽ ഇവർക്കൊക്കെ മറുപടിയായി ജീവിച്ചു കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ ദമ്പതികൾ. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ മക്കൾ രേവതിയും കീർത്തിയും സിനിമയിലേക്ക് തന്നെ എത്തി. രേവതി ക്യാമറയ്ക്ക് പിന്നിൽ സജീവമാണ്, കീർത്തി ക്യാമറയ്ക്ക് മുന്നിലും. റീവൈൻഡ് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടിക്കാലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മേനക പറഞ്ഞു. പഠിച്ചതെല്ലാം ചെന്നൈയിലാണ്. അമ്മയുടെ സ്കൂളിൽ ആയിരുന്നു പഠിച്ചത്. സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമെല്ലാം അമ്മയുടെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഞാൻ അമ്മയോട് പരാതി പറയുമായിരുന്നു, അമ്മ കാരണമാണ് സുഹൃത്തുക്കൾ ഇല്ലാത്തതെന്ന്. അമ്മയെ സ്കൂളിൽ എല്ലാവർക്കും പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആരും എന്നോട് സംസാരിക്കാറില്ല. അമ്മയ്ക്ക് സിനിമയൊക്കെ ഇഷ്ടമാണ്. പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ ഒക്കെ ഇഷ്ടമാണ്. സിനിമയെക്കുറിച്ച് നല്ല അറിവുമുണ്ട് അമ്മയ്ക്ക്, മേനക പറഞ്ഞു. പ്രേം നസീർ, സോമൻ, സുകുമാരൻ തുടങ്ങിയ പല മുൻനിര നായകന്മാരുടെ കൂടെ മേനക അഭിനയിച്ചിരുന്നുവെങ്കിലും ശങ്കറിന്റെ ജോഡിയായി അഭിനയിച്ച ചിത്രങ്ങളാണ് മേനകയെ കൂടുതൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയത്. മേനകയും ഭർത്താവ് സുരേഷ് കുമാറും തമ്മിൽ 5 വയസ്സിന്റെ പ്രായവ്യത്യാസം ആണുള്ളത്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്ന മേനക ഇപ്പോൾ 60-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. മേനക സുരേഷിന്റെ മകൾ keerthy suresh തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. നടിയെക്കുറിച്ചും വലിയ രീതിയിലുള്ള വാർത്തകളും ചർച്ചകളും എത്താറുണ്ട്. നേരത്തെ നയൻതാരയ്ക്കൊപ്പം തന്നെ സെറ്റിൽ keerthy suresh ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സ്വന്തം വളർത്തുനായയെ കൊണ്ടാണ് കീർത്തി സെറ്റിലെത്തുന്നതെന്നുള്ള തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. അതിനാൽ തന്നെ നിർമ്മാതാവിന് വലിയ രീതിയിൽ ചെലവുകളുണ്ടെന്നും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കീർത്തിക്ക് നേരിടേണ്ടി വന്നത്.